Rinsi.
ഓ hello. ഇന്ന് മക്കളുടെ രണ്ടുപേരുടെയും സ്കൂളിൽ പോണ ദിവസമുണ്ടാ. അച്ഛൻ്റെ ഓൾറെഡി തിങ്കളാഴ്ച സ്കൂൾ സ്റ്റാർട്ട് ചെയ്ത് അവൻ ഇന്നാ സ്റ്റാർട്ട് ചെയ്യണം. അവൻ്റെ First day ഇന്നാണ്. അച്ഛനും നമ്മൾ First day video എടുത്തായിരുന്നു. പക്ഷെ എടുത്തു കഴിഞ്ഞപ്പോൾ അവർക്ക് ഇങ്ങനെയൊന്നും അല്ല എടുക്കണ്ടെന്ന് മനസ്സിലായത്. കാരണം 2 മാസത്തെ ഗ്യാപ്പിന് ശേഷം നമ്മൾ പെട്ടെന്ന് ഒരു ചേഞ്ചസ് വരുമ്പോൾ നമുക്ക് ഭയങ്കര തിരക്കായിരിക്കുമല്ലോ. പക്ഷെ ഇപ്പൊ 2 ദിവസം കൊണ്ട് ഓക്കെ ആയിട്ടാ. അപ്പൊ നമ്മള് മോന്റെ First day എടുക്കാന്ന് ഓർത്ത് പിള്ളേരെ വിളിച്ചിട്ട് കിച്ചണിലേക്ക് പോവാം. എന്റെ മോൻ എണീച്ചോട്ടെ പോനാ. ഇന്നലെ രാത്രി എന്റെ മോൻ ഉറങ്ങിയിട്ടില്ല. എന്റെ First day, എന്റെ First day എന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടുപേർക്ക് വെളുപ്പിനെ സ്കൂളിൽ പോകണം. അപ്പൊ ഇങ്ങനെ കഥ പറഞ്ഞിരുന്നാല് നമ്മൾ എല്ലാ ദിവസത്തെയും പോലെ നടക്കൂല.
പുതിയ ബ്രഷാണോ? First day ആയതുകൊണ്ടാണോ?
അതല്ല,
ഞാനുണ്ടല്ലോ തലേന്നെല്ലാം റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കും. കാരണം എനിക്ക് രാവിലെ എണീച്ച ഒന്നിനും നേരം ഉണ്ടാവില്ല. ഇവരെ പുറകിൽ നടക്കണം, ഭക്ഷണം കഴിപ്പിക്കണം, അച്ഛന് മുടി കെട്ടണം, അങ്ങനെ കുറേ പണിയുണ്ടാവും. അപ്പം ഞാൻ എന്ത് ചെയ്യും, രാവിലെ എന്താ ഉണ്ടാക്കണമെന്ന് പ്ലാൻ ചെയ്തിട്ട് ഒക്കെ തലേന്ന് ചെയ്ത് വെക്കും. ഇന്ന് ഞാൻ ഉദ്ദേശിക്കണത് ഭൂരിയും പൊട്ടറ്റോ ആണ്. ഇവിടെ മക്കൾക്ക് ഇഷ്ടമാണ് കേട്ടോ ഭൂരിയൊക്കെ. പിന്നെ എണീച്ച് വന്നു കഴിഞ്ഞാൽ രണ്ടുപേർക്ക് ഫസ്റ്റ് തന്നെ വെള്ളം കൊടുത്തിട്ടാണ് ബാക്കി കാര്യങ്ങൾക്കൊക്കെ വിടുള്ളൂ. ഞാൻ കറി ചൂടാക്കാൻ വെച്ചിട്ട് അങ്ങോട്ട് പോയത്. ഇത് ഇളക്കി കൊടുത്തില്ലെങ്കിൽ അത് അടി പിടിക്കും. പിന്നെ ടിഫിനൊക്കെ ഞാൻ കഴുകി ഉണക്കി നീറ്റാക്കിയൊക്കെ വെച്ചാണ്. ഇത് പയ്യെ സെറ്റ് ചെയ്ത് വെച്ചാൽ എനിക്ക് ഫുഡ് ആവണനുസരിച്ച് ഇങ്ങനെ അതിലേക്ക് എടുത്ത് വെച്ചാൽ മതിയല്ലോ എന്ന് ഓർത്താണ് ഇതൊക്കെ ചെയ്ത് നോക്കണം. പിന്നെ ഇന്ന് സ്നാക്സ് ആയിട്ട് കൊടുക്കണ ബിസ്ക്കറ്റാണ് കേട്ടോ. പൊടി ഞാൻ ഫ്രിഡ്ജിൽ കുഴച്ചൊക്കെ വെച്ചാണ്. പക്ഷെ തണുപ്പൊക്കെ ഒന്ന് വിട്ട് കഴിയുമ്പോൾ ഒന്നും കൂടി പയ്യെ കുഴച്ചിട്ട് കുഞ്ഞു കുഞ്ഞു ഉണ്ടയൊക്കെ ആക്കി വെക്കണേന്ന്. ഈ സമയത്ത് ഒരു 10 പ്രാവശ്യം വരും, ഉമ്മി എൻ്റെ അതെവിടെ, എൻ്റെ ഇതെവിടെയെന്ന് ചോദിച്ചിട്ട്. പിന്നെ അതൊക്കെ പറഞ്ഞു കൊടുക്കലായിരിക്കും ഈ സമയത്ത് എൻ്റെ പണികളൊക്കെ. ഞാൻ പരത്തിയാണ് കേട്ടോ ഭൂരി ഉണ്ടാക്കണം. കുറേ സമയം പോയി. ഇന്നിപ്പോൾ ഞാൻ എന്തായാലും ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, പ്രസ് എന്തായാലും വാങ്ങിച്ചിട്ട് തന്നെ ബാക്കി കാര്യമാണ്. കഴിഞ്ഞ ദിവസം പത്തിരിൻ്റെ വീഡിയോ ഇട്ടപ്പോഴും എല്ലാവരും എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായി ഒരു പ്രസ് വാങ്ങിക്കും റിൻസിന്ന്. എല്ലാം കറക്റ്റായിട്ട് എടുത്തൊക്കെ വെച്ച് കൊടുത്താൽ രണ്ടുപേരും തന്നെ റെഡി ആയിക്കോളൂ കേട്ടോ. അങ്ങനെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഫുഡ് കഴിക്കാനേ കുറച്ച് പണിയുള്ളൂ.
പുതിയ ഷൂസാണോ?
ഞാൻ ഓൾറെഡി ബിസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവൻ വേറെയും കൂടി എടുത്ത് വെക്കണേണ് ഇന്ന് First day ആണെന്ന് പറഞ്ഞിട്ട്. അതും എണ്ണി എണ്ണിയാ വെക്കണേ. രണ്ടുപേർക്ക് ഈക്വലായിട്ട് വെക്കുള്ളൂ കേട്ടോ എല്ലാം. ഇവര് ലുക്സിൽ ട്വിൻസ് അല്ലാന്നുള്ളൂ, പക്ഷെ ഇവരെ പ്രവൃത്തിയും എല്ലാ രീതിയും ഇവർക്ക് ട്വിൻസിനെ പോലെയാണ്.
ഞാൻ ഇത് പൊരിച്ചിട്ട് കൊണ്ടുവരാം കേട്ടോ. ഇവിടുത്തെ തീയിൽ പെട്ടെന്നാവൂല. അപ്പൊ ഞാൻ അവിടെ നിന്ന് പൊരിച്ചിട്ട് കൊണ്ടുവരാം.
സ്കൂളിൽ സ്ട്രിക്റ്റ് ആയിട്ട് മുടിയൊക്കെ കട്ട് ചെയ്യണം കേട്ടോ. പക്ഷെ ഇവൻ വെക്കേഷന് ഫുള്ള് ഹെയർ ഉണ്ടായതുകൊണ്ട് First day ഇങ്ങനെ പോകണമെന്ന് ഭയങ്കര ബഹളമായിരുന്നു.
ഈ ആയമ്പൂരി പിള്ളേക്ക് കൊടുക്കിട്ടാ.
ആ
ഞാൻ അപ്പത്തേക്കും ബാക്കി പണി.
കറിയാ.
വീട്ടിലെ ഏറ്റവും വലിയ ടാസ്കാ നടക്കാൻ വേണ്ടി പോകുന്നത്. ടാസ്കാന്ന് പറയാൻ കാര്യം എന്താ അറിയോ? മുടി കെട്ടണതേ ഇഷ്ടമല്ല. എല്ലാവർക്കും നേരെ തിരിച്ചല്ലേ, മുടി അഴിച്ചിടുമ്പോഴല്ലേ ചൂടെടുക്കണം. എൻ്റെ അച്ചുക്കിളിക്ക് അങ്ങനെയല്ല, മുടിയൊക്കെ കെട്ടി വെച്ചാൽ അപ്പടി ചൂടെടുക്കലും ചൊറിച്ചലും എന്നാ പറയണത്. പിന്നെ ഇനി അതൊക്കെ അതിന് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല, ദേഷ്യം പിടിച്ചിരിക്കുകയാണ് ഫുള്ള്. ഞങ്ങളുടെ രാവിലത്തെ എല്ലാ തിരക്കൊക്കെ ഒതുങ്ങിയിട്ടുണ്ട്. എത്ര നേരം കിട്ടിയാലും എനിക്ക് തോന്നുന്നത് സമയം തികയില്ല എന്ന് തോന്നുന്നുണ്ട്. തലേന്നെല്ലാം ചെയ്തു വെച്ചിട്ട് പറ്റപ്പറ്റ സമയം ഞാനും നോക്കാൻ വേണ്ടി പോകുന്നുണ്ട്. എന്നെ അങ്ങനെ തിരക്കിയാൽ കൊണ്ടുപോകാറില്ല. കുറച്ച് ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ, മെയിൻ റോട്ടിലാ വണ്ടി വരുള്ളൂ. അപ്പൊ നമുക്ക് പോയാലോ പിന്നെ. ഇപ്പൊ എല്ലാവരോടും ബൈ ബൈ ഒക്കെ പറ. First day ആണ്, ദുആ ചെയ്യണോന്നൊക്കെ പറ.
എന്റെ ഫസ്റ്റ് ഡേ ആണ്. എല്ലാവരും വാച്ച് ചെയ്യണം.
ഇവിടെ എവിടെ ഇറങ്ങാൻ പോയാലും ഒരുത്തൻ ലാസ്റ്റ് അവന് ഒന്നും കൂടി നമ്പർ 1-ന് പോണം അല്ലേ കുഞ്ഞാ?
ഞാൻ വാപ്പ.
അപ്പൊ ഓക്കെ,
എല്ലാവർക്കും ടാറ്റാ.
ആച്ചക്കിളി നേരത്തെ ഇറങ്ങി. അത്രയും ഇൻട്രസ്റ്റ് ഉള്ള കുട്ടിയാണ്, മനസ്സിലായില്ലേ?
എന്റെ ബാഗിൽ.
വണ്ടി വന്നിട്ടില്ല ഗൈസ്, ഞങ്ങൾ വായു പിടിച്ച വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അമ്മ എന്തിനാണ് ബാക്കി പോയിരിക്കണ?
വലിയ കുട്ടികളൊക്കെ ബാക്കിലിരിക്കുള്ളൂ.
ഞാൻ LKG മുതലത് ഞാൻ പറ ഫ്രണ്ടിൽ ഇരിക്കാം, അവനെ കേക്കൂല, ഏറ്റവും ബാക്കി പോയിരിക്കും. മക്കളെയൊക്കെ പറഞ്ഞു വിട്ടു ഗൈസ്. പിന്നെന്താ പറയാ, പെട്ടെന്ന് പോയപ്പോ എന്തോ സങ്കടം മാതിരി. അച്ഛന് 2 ദിവസം തുടങ്ങിയായിരുന്നു. അപ്പോൾ ഇവന് എൻ്റെ കൂടെ തന്നെ ഉണ്ടല്ലോ, എനിക്ക് ഓഫീസിൽ പോയാലൊക്കെ എൻ്റെ കൂടെ ആയിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ ബിരിയാണി ഉണ്ടാക്കിയപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്തത് എൻ്റെ കൂടെ ഉണ്ടായൊക്കെ അവനാ. പെട്ടെന്ന് പോയപ്പോൾ ഒരു സങ്കടം പോലെ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ മോർണിംഗ് ടു മക്കളെ വിടേണ്ട നേരം വരെ നമ്മളെ വീഡിയോ ആണ്.
മണി 7 മണിയായി.
7 മണിക്ക് വണ്ടി വരും.
അവർക്ക് 8:10-ന് ക്ലാസ് തുടങ്ങും.
8:05.
ആ 8:05-ന് ക്ലാസ് തുടങ്ങും. 7 മണി 7:05 ആകുമ്പോൾ വണ്ടി വരും.
അതെ, അപ്പൊ ഇപ്പൊ അൽഹംദുലില്ലാ എല്ലാ കാര്യം മക്കൾ പോയി. ഇനി വന്നു കഴിയുമ്പോ അവന് ലോഡ് വിശേഷം ഉണ്ടാവും. അത് നമ്മൾ വൈകിട്ട് കാണിച്ചു തരാം കേട്ടാ. നമ്മൾ റോട്ടിൽ നിന്നാ പറയുന്നത്, ആൾക്കാർ ഓർക്കും ഇച്ചിക്ക് വേറെ പണിയൊന്നുമില്ലേന്ന്. അപ്പൊ നമ്മളെ വീഡിയോസൊക്കെ ഉണ്ട്, ഇഷ്ടപ്പെടുന്നവര് എല്ലാവരും like, share, subscribe and comment. നല്ല അടിപൊളി കമന്റ്സ് ഒക്കെ ഇട്ടു കേട്ടാ.
അതെ, ബൈ ബൈ.
അപ്പൊ ഓക്കെ, ബൈ ബൈ.